അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഫൈസൽ. സുന്നി മൻസിലിൻ്റെ രണ്ടാം പതിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒന്നാം പതിപ്പ് ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയ്ക്ക് മുകളിൽ പോസ്റ്റ് ചെയ്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്ത് അതിലൂടെ കാണുക. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. സുന്നി മൻസിൽ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാം. സൗജന്യമായി ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ചെയ്യാം. അതിനു പുറമെ അഡോബ് PDF reader എന്ന ഈ ആപ്ലിക്കേഷനും നിർബന്ധമായും ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതിലുള്ള ഓരോ കാര്യവും ഈ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമുണ്ട്. തഷ്രീഫ് അരീക്കാടൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മലപ്പുറം വേലിമുക്ക് പാലക്കൽ സ്വദേശിയാണ് അദ്ദേഹം. 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്ദേഹമാണ് ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തെടുത്തത്. അറിവിൻ്റെ ലോകത്തേക്കുള്ള ഒരു മഹത്തായ സംഭാവനയാണ് തഷ്രീഫ് അരീക്കാടൻ എന്ന ഈ വ്യക്തി ഈ സോഫ്റ്റ്വെയറിലൂടെ ചെയ്തിട്ടുള്ളത്. അള്ളാഹു രണ്ട് ലോകത്തും ഉന്നത വിജയം നൽകുന്ന സ്വാലിഹായ കർമ്മമായി ഇത് കബൂൽ ചെയ്യുമാറാവട്ടെ. ആദ്യമായി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. തുടർന്ന് ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ സ്ക്രീനിൽ കാണാൻ സാധിക്കുക. ഇവിടെ ഡൗൺലോഡ് സുന്നി മൻസിൽ ഒന്നാം പതിപ്പ് എന്ന് കാണുന്ന ഭാഗം, ആർക്കെങ്കിലും ഇതിൻ്റെ ഒന്നാം പതിപ്പ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. തുടർന്ന് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നിർദ്ദേശിച്ച പ്രകാരം ചെയ്താൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ സുന്നി മൻസിൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയും. താഴെ നിങ്ങൾക്ക് കാണാം ബദർ ബൈത്ത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ബദർ ബൈത്ത് നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ സാധിക്കും. വളരെ വ്യക്തമായ ലിപികളോടുകൂടി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആവശ്യം നിറവേറാൻ, നിങ്ങളുടെ ഏതാവശ്യവും നിറവേറാൻ വേണ്ടിയിട്ടുള്ള ദുആകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
തൊട്ട് താഴെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്ന ദുആ നിങ്ങൾക്കിവിടെ ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തിരുന്ന ദുആ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വീട് നല്ല സൗകര്യമുള്ള വീട് ആകാൻ വേണ്ടിയിട്ടുള്ള ദുആ ഇവിടെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ മദ്യപാനം ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ ഖുർആനിൽ തന്നെ നിർദ്ദേശിച്ച കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താഴെ ശത്രുവിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നിങ്ങൾക്കിവിടെ ദുആ ഉണ്ട്. അതുപോലെ തന്നെ പ്രാണി ചെവിയിൽ കടന്നാൽ എന്താണ് ചെല്ലേണ്ടത് എന്നൊക്കെ ഇവിടെ ഉണ്ട്. ചെങ്കണ്ണ് മാറാൻ വേണ്ടി ഇവിടെ ദിക്ർ ഉണ്ട്. അതുപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് നിശ്ചിത സമയത്ത് ഉണരാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഉറക്കം വരാതിരുന്നാൽ എന്താണ് ചെല്ലേണ്ടത് എന്നൊക്കെ നിങ്ങൾക്കിവിടെ ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കും. അത്ഭുത മന്ത്രം ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ട് താഴെ മറന്നത് ഓർമ്മ വരാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ, നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ, അതുപോലെ തന്നെ രോഗം മാറാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ, വിഷ നിവാരണത്തിനുള്ള ദിക്റുകൾ, അതുപോലെ തന്നെ പ്രസവവേദന കുറയാൻ ഉള്ള ദിക്റുകൾ, താഴെ ശബ്ദം ശരിയാകാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ, അതുപോലെ തന്നെ എല്ലാ രോഗത്തിനുമുള്ള രോഗശമനത്തിനുള്ള ദിക്റുകളും ഇവിടെ ഉണ്ട്. താഴെ ബുദ്ധിശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ, തലവേദന മാറാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ, പിന്നെ ഉത്തരം തരുന്ന ദുആ താഴെ നിങ്ങൾക്ക് കാണാം. ഇവിടെ 30 ലക്ഷം പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ദിക്റുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. തൊട്ട് താഴെ ശത്രുക്കളിൽ നിന്ന് അക്രമം ഉണ്ടാകുമ്പോൾ ചൊല്ലേണ്ടുന്ന ദിക്റുകൾ, ഇനി വിഷബാധയേറ്റാലുള്ള എന്താണ് ചൊല്ലേണ്ടത് ആ ദിക്റുകളൊക്കെ ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കും. ഇതൊക്കെ കൃത്യമായി ചൊല്ലുക.
ഇനി വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള ദിക്റുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തേൾ കടിക്കാതിരിക്കാൻ തൊട്ട് താഴെ സുരക്ഷയുടെ താക്കോൽ, ആശ്വാസം തരുന്ന ദുആ, മലയാളം ദുആ, അതുപോലെ തന്നെ അപസ്മാരം അതിനുള്ള ചികിത്സ, അസ്മാഉൽ ഹുസ്ന പ്രത്യേകതകൾ, അതിൻ്റെ പ്രത്യേകതകളൊക്കെ ഇവിടെ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തൊട്ട് താഴെ ഓക്കെ ഉസ്താദ് മൗലിദ് ഇവിടെ ഉണ്ട്. CM വലിയുല്ലാഹി മൗലിദും ഇവിടെ ഉണ്ട്. CM വലിയുല്ലാഹി മൗലിദ് ദുആവും ഇവിടെ ഉണ്ട്. മാപ്പ് ഓഫ് ജന്നത്തുൽ ബഖീ, അതിൻ്റെ മാപ്പ് നിങ്ങൾക്കിവിടെ ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കും. തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാം ഇവിടെ സംശയങ്ങളും അതിൻ്റെ നിവാരണങ്ങളും നിങ്ങൾക്കിവിടെ ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കും. അതൊക്കെ നിങ്ങൾ വായിച്ച് പഠിക്കുക. അതിന് താഴെ അഖ്സം ബൈത്ത്, അതുപോലെ തന്നെ സ്വലാത്തുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഖസീദ ഇസ്തിഗ്ഫാർ ഇവിടെയുണ്ട്. ഖസീദ മുനജാത്ത് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഖസീദ നൂർ ഇവിടെയുണ്ട്. ഖസീദ മുഹമ്മദിയത്ത് ഇവിടെയുണ്ട്. ജലാലിയ റാത്തീബ് ഉണ്ട് ഇവിടെ. അതിന് താഴെ നിങ്ങൾ കാണാം നബിദിനം, അതിൻ്റെ തെളിവുകൾ നിങ്ങൾക്കിവിടെ പഠിക്കാൻ സാധിക്കും. സൂം ചെയ്ത് നിങ്ങൾക്കിതൊക്കെ വായിച്ച് പഠിക്കുവാനും സംശയങ്ങൾ നിവാരണം ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തറാവീഹ്, അത് ഒരുപാട് ആളുകൾ 8 ഉണ്ട് 12 എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ 20 തന്നെ എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ വായിച്ച് മനസ്സിലാക്കാനും തെളിവുകൾ സഹിതം നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നബിദിനാ ആഘോഷത്തെപ്പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. നിങ്ങളുടെ കുടുംബക്കാർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വളരെയധികം ഉപകാരപ്രദമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ അറിവ് കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, അറിവുകൾ പകർന്നു കൊടുക്കുക. തൽക്കാലം നിർത്തട്ടെ, വീണ്ടും കാണാം. ബൈ.